Hello, welcome back to Akkarapacha. ഞാനുള്ളത് ഷെഫീൽഡിലെ നല്ല പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ ഒരു പാതയിലാണ്. ഈ പാത ഇങ്ങനെ നേരെ നടന്നു പോകുമ്പോഴേക്കും ചെല്ലുന്നത് ഇവിടുത്തെ ഒരു പീക്ക് ഡിസ്ട്രിക്റ്റ് ഒരു നാഷണൽ പാർക്കിലേക്കാണ്. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും നല്ല കണ്ണിന് കുളിർമയേകുന്ന പച്ചപ്പാണ്. ഇത് ഏകദേശം പറഞ്ഞാൽ ഒരു നാലര കിലോമീറ്ററോളം ഉണ്ട് ഈ പാത ഇങ്ങനെ കിടക്കുക. അപ്പം നമുക്ക് പതിയെ നടന്ന് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കാണാം. അയ്യോ, മുള്ളുണ്ട്.
എടി അതുവഴി പോകണ്ട, അതുവഴി പോകണ്ട കേട്ടോ.
ഇതുവഴി നമുക്ക് പോവാൻ പറ്റത്തില്ല, അങ്ങോട്ട് ബ്ലോക്കാ. എതിലേ പോകുന്നേ?
ബ്രിഡ്ജ് കൊള്ളാല്ലേ,
ഇത് തടിയാ, കണ്ടോ, തടി കൊണ്ടുണ്ടാക്കിയ.
നല്ല കിടിലൻ തടിയാണല്ലോ.
നല്ല ഫ്രഷ് വാട്ടർ പോലെ ഇല്ലേ, ക്ലിയറാ. അവിടെ കണ്ടോ ഒരു ഏറുമാടം പോലെ എങ്ങനെ എന്തോ സാധനം
എവിടെ?
അവിടെ.
ഇതൊക്കെ കണ്ടിട്ട് ഇച്ചിരി പൊളിയാന്ന് തോന്നുന്നുണ്ടല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കുള്ള
ഒരു നാട്ടിലൊക്കെ മേ നമ്മളല്ലേ അങ്ങ് മുകളിലേക്കൊക്കെ പോകത്തില്ലേ,
എവിടെ?
ഇടുക്കിയൊക്കെ ഭാഗം.
ആ അത് തന്നെ.
വെള്ളത്തിന് തണുപ്പ് കാണുമായിരിക്കും, നല്ല തണുപ്പുണ്ട്. നല്ല നല്ല
അങ്ങോട്ട് പോകാനായിട്ടാണെങ്കിൽ ഇതുവഴി നടന്നു പോകണം.
ഒരു കല്ലാ സീന പൊങ്ങിയിരിക്കുന്ന കല്ല്.
പുല്ല് പോലത്തെ ഈ ചെടിയും ഇതൊക്കെ കണ്ടിട്ട് നാട്ടിലെ കാട് പിടിച്ച് നിൽക്കുന്ന പറമ്പിലെ ചെടികളൊക്കെ പോലെയുണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ അല്ലേ? ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ പൊടി നമ്മൾ കയ്യിലൊക്കെ ഇങ്ങനെ പൊടിയാക്കുന്നേ.
മഴ പെയ്തുകൊണ്ടത് പോയിട്ടുണ്ടാവും. അത് ശരിയാ, നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യുന്ന പോലത്തെ സാധനം.
ആ, പക്ഷെ ഇതിന്റെ പുറകില് പൊടിയില്ല.
പൊടിയില്ല.
കുയില് ഇവിടെ കുയിലൊന്നുമില്ല. മൃഗങ്ങളൊക്കെ കാണുമോ?
പക്ഷെ അതുവഴി വഴിയുണ്ടല്ലോ.
മാനൊക്കെ കാണും. എടാ വഴിയുണ്ട്, അവിടെ കൂടെ പോവായിരുന്നു.
അതുവഴി കിട്ടാനായിട്ട് ഇപ്പം എന്താ ചെയ്യുക?
എന്നാ ബാ, അതിൽ കൂടെ പോകാടാ ശരിക്കും.
വഴി കാണും, നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കിട്ടും, എവിടെയെങ്കിലും കിട്ടും.
ഇല്ല, അത് പാലം വേണം.
ഇത് അന്യായ സ്ഥലം.
അയ്യോ അയ്യോ, ഈ മരങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പോലെയല്ലേ?
അയ്യോ,
നല്ല രസം. അയ്യോ, നല്ല ഭംഗി. നമുക്ക് ആ സ്റ്റെപ്പിക്കൂടെ കേറി കേറി അങ്ങ് പോയാലോ? ഏ, ആ സ്റ്റെപ്പിലൂടെ അങ്ങനെ പോയാലോ?
ഇത് അപ്പടി പ്രകൃതിയായി പോയല്ലോ ഇവിടെ.
ഫുള്ള്
ഏ വഴിയൊക്കെ കിടക്കുന്നുണ്ടോ? ഫുള്ള് ചെളിയൊക്കെയാ. പക്ഷെ ഇതാണ് പൊളി.
ചെടിയുടെ ഒക്കെ കളറ് കണ്ടോടാ. എടാ അങ്ങോട്ട് നോക്കിയേ, അത് കണ്ടോ?
അയ്യോ,
തത്തപ്പച്ച. അയ്യോ എന്റെ പൊന്നു മോനെ.
ഇതിൻ്റെ സീൻ മരം കേട്ടോ അത്.
അയ്യോ
ഇതെന്നാ മരമല്ലേ ഇത്?
എടാ, ഈ മരത്തിന്റെ ആളെ ഈ ഫുള്ള്.
അതേന്നേ,
എടാ ഞാൻ ഓർത്ത് കുഞ്ഞു കുഞ്ഞു ഏതോ ചെടിയായിരിക്കുന്ന്.
അല്ലെന്ന് ഈ മരത്തിൻ്റെ ഫുള്ള് ഇത് നിൽക്കുന്നത്.
എടാ ഈ മരമാണോ ഇത്? എന്റെടാ, അത് ഈ ചെടി വരുമ്പോ അറിയാൻ പറ്റത്തില്ല, അതിന്റെ അടിയിൽ പോയി നിൽക്കുവാണെ മനസ്സിലാവും.
നമ്മൾ നല്ല ഹൈറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്.
അത് കണ്ടോ?
ഇത് ഓക്കാണിത്.
ഇതോ?
ആ, ഇത് ഓക്ക.
ഇത് ഓക്കല്ല, ഓക്കിന്റെ കുറച്ചും കൂടെ ഇങ്ങനെയാ പോണെ, ഇങ്ങനെ.
ഇത് ഏത് മരം ഇത്?
ഇത് ഇങ്ങനെയല്ലേ?
എന്നാണല്ലോ കിടിലം മരം.
ഹായ്, നല്ല പൊളി.
അയ്യോ, ആ
അതും അതെ, ആ മരം തന്നെയാ.
ഓ, ഇത് സീൻ സാധനം.
അത് കണ്ടോ,
ഇത് സീൻ മരം. എൻ്റെ മോനെ, ഇത്രയും വലിയൊരു മരം ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
എന്ത് വലിയ മരാ നോക്കിയേ. ആ തടിയുടെ തന്നെ ആ വലിപ്പമൊക്കെ കണ്ടോ? ഒത്തിരി പഴക്കം ചെന്ന മരം ഇത്. ഇതിൻ്റെ എൻ്റെ പൊന്നിൻ്റെ മേളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ ഇതിൻ്റെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി ഇരിക്കുന്ന ഇലകളാണേ. അതിൻ്റെ ശിഖരങ്ങൾ പോണ ഇങ്ങനെ നിരപ്പിന. അപ്പം ഇങ്ങനെ വട്ടത്തിലിങ്ങനെ പന്തലിട്ട പോലെ ഇതിൻ്റെ ഇലകൾ മുകളിൽ മുകളിലേക്ക് നോക്കുമ്പോൾ നല്ല രസം. ആ തളിർത്ത ഇലയാ ഫുള്ളിങ്ങനെ മേളിലിങ്ങനെ പന്തലിട്ട പോലെ നിൽക്കുക. ഇവിടെ ഇരുന്ന് ഈ മരത്തിന്റെ മടിയിലിരിക്കാൻ തോന്നുന്നു. ഇത് കണ്ടോ
ഇതെന്നാ താഴ്ചയാന്ന് നോക്കിയേ.
എൻ്റെ പൊന്നു മോനെ, ഉരുണ്ടുരുണ്ട് പോത്തുള്ളല്ലടാ.
നമ്മൾ മലയുടെ മേളിലും കണ്ട് നിൽക്കുന്ന പോലെയാ.
നമ്മളിപ്പോ എവിടെ നിൽക്കുന്നേ?
നമ്മൾ ഭയങ്കര ഹൈറ്റിലാണ്.
അതെങ്ങനെ നമ്മൾ ഇത്ര പെട്ടെന്ന് ഇത്ര ഹൈറ്റിൽ വന്നേ?
നമ്മൾ ഭയങ്കര പെട്ടെന്ന് ഹൈറ്റ്.
അല്ല, കുറച്ച് മുമ്പ് നമ്മൾ ഭയങ്കര താഴെയല്ലായിരുന്നോ?
ആ,
എടാ നമുക്കൊന്ന് താഴെ ഇറങ്ങിയാലോ?
നമ്മൾ മല കയറി കയറി പോകുന്ന പോലെ തോന്നുന്നില്ലേ?
നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റിൽ എത്തിയോ?
അതാ പറഞ്ഞേ, ഇതിങ്ങനെ കയറി കയറി മൃഗങ്ങളൊന്നും കാണത്തില്ലല്ലോ അല്ലേ?
ഏയ് ഉണ്ടോ?
വിഷയമില്ല.
വിഷയില്ലെന്നോ?
അല്ല, മാനൊക്കെ കാണത്തുള്ളൂ.
എങ്ങനെ?
മാനൊന്നും നമ്മളൊന്നും ചെയ്യത്തൊന്നുമില്ല.
ഇല്ല
പിന്നെ ഇതുവഴി ആൾക്കാരൊക്കെ നടന്നു പോകുന്ന വഴിയാണല്ലോ ഇത്. പക്ഷെ എന്നാലിത് എടി സൂക്ഷിക്കണം കേട്ടോ, കാരണം താഴോട്ട് തന്നെ വീഴല്ലേ.
ഇല്ല.
നടക്കുന്ന വഴിയിൽ എപ്പോഴും ശ്രദ്ധ വേണേ.
ആ എടാ നമ്മളില്ലേ ഇതിൻ്റെ സൈഡിലായി പോയോ? നമുക്കിനി ഇറക്കം കണ്ട ഇറങ്ങാവേ.
ഇവിടെ എൻ്റെ വള്ളിയൊക്കെ കെട്ടി കിടപ്പുണ്ടല്ലോ.
എവിടെ? ഊഞ്ഞാലാണോ?
ഇതിന് ആൾക്കാർ വന്ന് മറ്റേ അല്ല നെറ്റൊക്കെ കെട്ടി കിടക്കത്തില്ലേ,
തൂങ്ങിയാടുന്നാണോ? എന്നെ ആ
അങ്ങനെ കിടക്കുന്നതാന്ന് തോന്നുന്നത്.
നമുക്ക് ഇറങ്ങാം താഴേക്ക്, അതുവഴി.
ഇതുവഴി ഇറങ്ങാൻ പറ്റത്തില്ല, ഇത് തെന്നി വീഴും, തെന്നി വീഴും അത്.
ഏ
റൂട്ട് മാറിപ്പോയോ വന്നേ? വഴിയൊക്കെ തെറ്റി നമ്മൾ വേറെ വഴിക്ക് കയറി.
അത് അന്നാ നമുക്ക് അങ്ങോട്ട് പോയാലോ? അത് നല്ല രസമുണ്ട്.
ഓ അത് പൊളി. അത് ഈ പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ഒക്കെ തുടക്കഭാഗം അതൊക്കെ. ഇതൊക്കെ വീടാ കേട്ടോ.
ആ എടാ ഇവിടെയൊക്കെ വീടടാ, എന്നാ രസമായിരിക്കുമല്ലോ ഇവിടെയൊക്കെ ജീവിക്കാൻ.
ഇതൊക്കെ ഉള്ളിലത്തെ സ്ഥലങ്ങളതെല്ലാം.
എടാ ഇത് വീടാണോടാ?
വീടാ, നല്ല രസമുണ്ടല്ലേ?
ഗേറ്റൊക്കെ നമ്മളവിടുത്തെ പോലെ ഗേറ്റൊക്കെ
ഗേറ്റൊക്കെ വെച്ച വീട്.
ഇവിടെ അങ്ങനെ കാണാറില്ലല്ലോ.
നമ്മളിതിപ്പോൾ നടന്ന് നടന്ന് വേറെ ജില്ല എത്തി.
എടാ നമ്മൾ നമ്മൾ നടക്കുമായിരുന്നേ, അങ്ങോട്ട് പോവായിരുന്നോ?
നമ്മൾ അതിനകത്തൂടെ പോകുന്നത്. ഇതാ ട്രെയിൽ. ഇതൊരു താഴ്വാരാ ശരിക്കും, മനസ്സിലാവോ?
ഇത് ആ
ഈ മലയുടെയും ആ മലയുടെ ഇടയിലുള്ള സാധനം, അതിനകത്തൂടെയാണ് നദി ഒഴുകുന്നത്. ഇതുവഴി ഇങ്ങനെ നദി ഒഴുകുന്നുണ്ട്.
ദേ പശു പോന്ന്.
ആ അല്ല,
അല്ല പശു അല്ല, കുതിര അത്.
കുതിര അത് കാണത്തില്ലായിരിക്കും. അത് കുതിര.
ആടെ എടാ ആ നമ്മൾ അവിടെ ഓടിയ ആൾക്കാർ അതിലെ കൂടെ ഓടുന്നുണ്ടല്ലോ.
എന്തി?
വേണ്ട ഓടുന്നു, ജോഗിങ് ഉണ്ട്. നമുക്ക് ആ പിള്ളേരോട് ചോദിച്ചാൽ ഇതിലെ കൂടെ നടന്ന് അങ്ങോട്ട് പോകാൻ പറ്റും.
അയ്യോ,
അയ്യോ എടാ നമ്മൾ ലെഫ്റ്റ് വഴിയുടെ വല സൈഡിൽ കൂടെയാണോ പോണേ?
പല സൈഡിൽ കൂടെ അല്ലേ പോണ്ടേ?
ആണോ? ഓ വെള്ളം പോകുന്നു.
വെള്ളം പോകുന്ന വഴിയാ. എനിക്ക് ഇതൊക്കെ മറ്റേ വാട്ടർ മില്ലിൻ്റെ
ആ അതാ
ഭാഗമായിരുന്നു തോന്നുന്നത് അല്ലേ? അതായത് ഒരു നാനൂറ് വർഷമെങ്കിലും പഴക്കം കാണും ഈ സാധനത്തിന്.
അവശിഷ്ടങ്ങളായിരിക്കും.
അതെ. ഓ ഊഫ്, ചൊറിയെണ്ണം ചൊറിയെണ്ണം ഉണ്ട്.
ആണോ?
ആ ഇത് ഇത് ഇതിവിടുത്തെ ചൊറിയെണ്ണ ഇത്. അയ്യോ,
ഇതില് പോകത്തില്ലെന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
എങ്ങനെ വെച്ചേക്കണേ?
Proposed temporary traffic regulation order.
വാവ്,
ഇതിനകത്ത് മീൻ കാണോ?
ആ അതിനകത്ത് മീനുണ്ട്.
Cultural works. Date of construction of the home head wheel is unknown.
ഇതൊരു ഡാമിൻ്റെ സെറ്റപ്പ് ആയിരുന്നു, ഡാമായിരുന്നു ശരിക്കും.
ഉം.
വെള്ളം ഇവിടെ വന്ന് നിറയുമായിരിക്കും.
ഉം.
എന്നിട്ട് ആ എക്സസ് ആയിട്ടുള്ള വെള്ളം ഇതുവഴി വന്ന് കണക്ട് ചെയ്ത് ഇവിടെ എനിക്കൊന്ന് ഇവിടെ ഇട്ട് കറക്കുമായിരിക്കും അല്ലേ?
ഉം. ഉം.
മറ്റേ വീലൊക്കെ ഉണ്ടാവും.
ഉം.
വാട്ടർ മില്ലിൻ്റെ സെറ്റപ്പാണ്. ഒരു പത്ത് മുന്നൂറ് വർഷം പഴക്കമെങ്കിലും കാണും ഈ ഒരു സെറ്റപ്പിനെല്ലാം. എന്താ അല്ലേ, പാളുമില്ല അനക്കവും ഇല്ലാതെയൊക്കെ ഇങ്ങനെ നിർത്തിയേക്കുക. നമുക്കിനി അങ്ങോട്ട് പോയാലോ?
ഇത് പണ്ട് ഫുള്ള് വെള്ളം കൊണ്ടായിരുന്നല്ലേ? ഈ മെഷീനുകൾ.
ഫുള്ള് വെള്ളമായിരുന്നു, കരണ്ടൊന്നും ഇല്ലായിരുന്നു, മെഷീനൊന്നും എല്ലാം വെള്ളം കൊണ്ടായിരുന്നു.
ഇത് ശരിക്കും ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ അല്ലേ? അപ്പോൾ
ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നല്ലോ,
പക്ഷെ ഇപ്പം പ്രകൃതി കയറി മൂടി.
ഇലക്ട്രിസിറ്റി ഇല്ലായിരുന്നല്ലോ അന്ന്. ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
അപ്പൊ വെള്ളം വെച്ച് കറക്കി കറക്കി എടുക്കല്ലേ
ഗ്രൈൻഡ് ചെയ്യും, ഗ്രൈൻഡ് ചെയ്തിട്ടാണ് മറ്റേ പേപ്പറും കട്ട്ലറിയും എല്ലാ സാധനങ്ങളുമൊക്കെ, പ്ലേറ്റും കട്ട്ലറി എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിരുന്ന വലിയൊരു ഇൻഡസ്ട്രിയുടെ ഒരു ഭാഗമായിട്ടൊരു സ്ഥലമാണ്.
ഈ പ്ലേറ്റ് ഒക്കെ അല്ലേ? ഇത് കണ്ടോ ചതുപ്പ്. ഇതൊക്കെ താന്ന് പോവായിരിക്കും അല്ലേ?
പിന്നെ
നല്ല ചതുപ്പ്
ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ചതുപ്പിലേക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ താന്നിങ്ങനെ പോകുന്ന അങ്ങനത്തെ സ്ഥലമാണ്.
താന്ന് പോണേ. അയ്യോ, താഴം ഉണ്ടായിരിക്കുമല്ലേ ആഴം.
പിന്നെ വെള്ളം വന്ന് നിറഞ്ഞു കിടക്കുന്ന സ്ഥലമല്ലേ. എൻ്റെ ഈ സാധനം കണ്ടോ? ഇതെന്ത് സാധനമല്ലേ ഇത് ശരിക്കും?
ഉം. പണ്ടെങ്ങാണ്ട് ഏതോ മരം
അതെ,
വീണതാ.
എന്താല്ലേ കുറേ വർഷങ്ങൾ മുമ്പ് ഇവിടെയൊക്കെ മനുഷ്യന്മാരെല്ലാം നല്ലപോലെ ആക്റ്റീവായിരുന്ന സ്ഥലമാണ്.
ഉം.
ഇത് പൊളി, നല്ല രസമുണ്ട്.
ഇതൊക്കെ ആ വാ- ഇതിന്റെ അവശിഷ്ടങ്ങളാന്ന് തോന്നുന്നു. മോട്ടർ പോലെ ഉണ്ടല്ലേ?
ഇതൊക്കെ കണ്ടോ?
ഉം.
അവിടെ മീൻ മീനുണ്ട് ഇവിടെ.
അതുണ്ടോ മീൻ? ഇവിടെ ചൂണ്ടയിടാൻ പറ്റുമോ? ഇല്ലായിരിക്കല്ലേ?
ലൈസൻസ് വേണം.
ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവിടെ പറ്റുമോ?
നമുക്ക് ലൈസൻസ് ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഇ- ഇവിടെ ഇടാൻ പറ്റുമോ? അപ്പൊ ഇല്ലായിരിക്കും.
ആ ഭാഗങ്ങളൊക്കെ കണ്ടോ?
ഉം.
പിന്നെ ഭംഗിയല്ലേ?
ഉം. എടാ അവിടെ മീനിപ്പം മറിഞ്ഞു. ഇവിടെ മീനാ ഫുള്ള്. ഈ ഒരു ഏരിയ ഫുള്ള് മീനുണ്ട്. എടാ ഈ ചെടിയാണോ പ്രൊട്ടക്റ്റഡ് ആന്ന് പറഞ്ഞെ?
ആ അതെ തൊടല്ല, അത് തൊടണ്ട. ബ്ലൂ ബെല്ല്, ബ്ലൂ ബെല്ല്.
തൊടാ തൊടാനേ പറ്റത്തില്ല.
ഓ ഇത് കണ്ടോ? അവിടെ ഒരനക്കോ ഇല്ല, അവിടെ ഫുള്ള് മീനാ.
അവിടെ ഫുള്ള് മീനാ. ആ, ഇപ്പൊ ഞാൻ എത്ര എണ്ണം ഇങ്ങനെ പൊങ്ങുന്ന കണ്ടെന്നറിയോ?
അതല്ല ഇവിടെ ഇത് കണ്ടോ? ഇത് അനങ്ങാതെ നിൽക്കുന്നല്ലേ?
ആ.
എന്നല്ലേ ഇത് കൊടും കാടല്ലേ? ശരിയല്ലേ?
ഞാൻ ഓർക്കുവായിരുന്നേ,
ആ
നമ്മൾ ഈ പറയുന്നില്ലേ, ഈ മനുഷ്യൻ ഇങ്ങനെ നമ്മളെ പറയത്തില്ലേ, ഈ മനുഷ്യന്മാര് ഭൂമി മുഴുവൻ നശിപ്പിക്കുക, ഇതൊക്കെ കെട്ടിടങ്ങളും ഇൻഡസ്ട്രീസ് ഒക്കെ പണിത് വെച്ച്.
ആ നമ്മളീ പറയുന്നത് ആ ആ
പക്ഷെ അതൊന്ന് ഒന്നും അനക്കില്ലാണ്ടായാലേ പിന്നെയും പണ്ടത്തെ പോലെ തന്നെ തിരിച്ചു വരത്തില്ലേ.
ആ പിന്നെ
ഇത് കണ്ടോ, എന്ത് അതല്ല, എന്തൊരു
അത് വളരെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു ഇത് ശരിക്കും.
ഭയങ്കര തിരക്കേറിയ സ്ഥലമല്ലായിരുന്നു ഇത്.
ഭയങ്കര തിരക്കായിരുന്നു, വളരെ ആക്റ്റീവായിട്ട് നിന്നൊരു
എത്ര വർഷം മുമ്പാ? മുന്നൂറ് വർഷം മുമ്പ്.
വളരെ ആക്റ്റീവായിട്ടൊരു മുന്നൂറ് വർഷം മുമ്പ്, ഒരു ആയിരത്തി അറുന്നൂറുകൾ തൊട്ടുള്ളൊരു ചരിത്രമല്ല ഇവിടെ ഉള്ളത് ശരിക്കും.
ഇപ്പൊ ഏറ്റവും ഭംഗിയുള്ള പ്രകൃതി ഇവിടെയല്ലേ,
എല്ലാം അനക്കം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും
എല്ലാം തിരിച്ചു വന്നു.
എല്ലാം തിരിച്ചു വന്നു.
അപ്പൊ അങ്ങനൊന്നും ഇല്ല അല്ലേ,
ഏ
എല്ലാം ഒരു സൈക്കിളാ.
എല്ലാം ഒരു സൈക്കിളാണ്.
ഏതാ പെണ്ണ് ആണെന്നറിയാവോ? എനിക്ക് തോന്നുന്നില്ലേ ആ പച്ച തലയുള്ള ആ മറ്റേത് പെണ്ണ്.
അതിനകത്ത് പ പച്ചത്തലയുള്ള ആണ്, മറ്റേത് പെണ്ണ്. ഈ ഇതുങ്ങളൊക്കെ വൈബ് പിടിച്ചിങ്ങനെ നടക്കുമല്ലേ,
ഉം.
പണിക്കൊന്നും പോകണ്ട.
അതെ.
തേ പണിക്കുന്നുണ്ടോ?
എടാ മീനെ പിടിക്കുവാണോടാ?
മീനെ പിടിക്കുമായിരിക്കും, കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിക്കുക.
അല്ല, ചുണ്ട് ക്ലീൻ ചെയ്യുക. എന്താ കാണിക്കുന്നത്? അത് പായല് തിന്നുവാണോ?
അതേ ആ പായലിനിടയ്ക്കൊക്കെ അതിനുള്ള തീറ്റയുണ്ട്. അതിനകത്തുനിന്ന് ഇങ്ങനെ ഇട്ടിട്ടിട്ടെടുത്ത് അതുകൊണ്ട് അവിടെയൊക്കെ നല്ല സൈസ് മീനാട്ടോ അവിടെ മറിഞ്ഞേ.
ഉം. ഇവരെ രണ്ടുപേരെ കണ്ടോളൂ. ഓ ഓണ്ടെ ഓണ്ട ഓണ്ട അവിടെ ഫുൾ.
കണ്ടോ കണ്ടോ മീൻ വരുന്നുണ്ടോ?
എടാ അതൊക്കെ മീനാണോ?
ഇപ്പൊ ഫുള്ള് മീനാ. ഇരുട്ട് കൂടാൻ തുടങ്ങി.
ഇരുട്ടായി. ഇരു
നമ്മൾ ഇറങ്ങി എത്തുവോ? എന്നാലേ ഇംഗ്ലണ്ടിൽ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ.
അതെ.
ദേ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എന്നാ മരം അല്ലേ? ഇത് കൊടുങ്കാടിൻ്റെ ചുറ്റുമാട്ടോ നമ്മൾ നിൽക്കുന്നത്. ദേ നോക്കി,
വല്ലോ കരടിയെല്ലാം വരുവോ?
ഇവിടെ കരടി ഇല്ല, അതുകൊണ്ട് പേടിക്കണ്ട.
മാനോ?
കരടിയല്ല, വേറെ എന്തെങ്കിലും വരുമോ?
എനിക്ക് അതിലേക്കൂടെ അങ്ങനെ പോകണം. ഞാൻ പോ- എൻ- അങ്ങനെ ഞാൻ പോട്ടെ, ഞാൻ അങ്ങനെ പോകും, പതുക്കെ പോകത്തുള്ളൂ. ഇതുണ്ട്, ഇതല്ലേ, ഇത് അയണോ സാധനം, അയൺ. ഇത്തിരി നല്ല തണുപ്പാട്ടോ ഈ ചെയറിന്. ദേ നമ്മൾ ആ ആദ്യം നടന്നത് ആ കാണുന്ന മേളിക്കൂടെ നമ്മള് നടന്നു വന്നത്. നമ്മളിപ്പൊ താഴേക്ക് ഇറങ്ങി. ഒറ്റ നടു നടുക്കൊരു കസേര. ഇതാരാണ് ഇവിടെ കൊണ്ടിട്ടേ? ഇപ്പൊ ഇരുട്ടായി. ഇവിടെ എട്ടരക്കായിരുന്നു സൺസെറ്റ്. അപ്പൊ വെളിച്ചമൊക്കെ പോയി. ഇനിയുള്ള വിഷ്വൽസ് ഒന്നും നമുക്ക് ക്യാമറയിൽ കിട്ടത്തില്ല. ഇംഗ്ലണ്ടിലെ ഉള്ളിലേക്കുള്ള നല്ല ഭംഗിയേറിയ കാഴ്ചകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ സി യു, ബൈ.